Good morning. ഇന്ന് ഗുഡ് മോർണിംഗ് അല്ല, ഉച്ചയായിട്ടാ സമയം. കുട്ടുവിന്റെ ഒച്ചയാണല്ലോ നിങ്ങൾ ഈ കേൾക്കണത്, ഫുള്ള് കുട്ടുവിന്റെ ഒച്ചയാണ്. കുട്ടു അമ്പലത്തിൽ നിന്ന് ഇപ്പൊ എത്തിയിട്ടേ ഉള്ളൂ. അവരോട് എന്തൊക്കെയോ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയാണ്, എന്തൊക്കെയാ സംസാരിക്കേണ്ടത്, അതൊക്കെ പോട്ടെ. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് സീരിയൽ സെറ്റില്ലേ, നമ്മുടെ ഷൂട്ടിംഗ് ലൊക്കേഷൻ സിനിമ സീരിയൽ സെറ്റില് പ്രൊഡക്ഷൻ ഫുഡ് എന്തായിരിക്കും എന്നുള്ളത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. നമുക്ക് രാവിലെ നമുക്ക് കിട്ടാറുള്ളത് നോർമലി ദോശ അല്ലെങ്കിൽ ഇഡലി, ഒരു ഉപ്പുമാവ് ഉണ്ടാവും, പിന്നെ പഴം വേവിച്ചതുണ്ടാവും, പിന്നെ അതുപോലെ തന്നെ മുട്ട പുഴുങ്ങിയതുണ്ടാവും. അങ്ങനെയൊക്കെ ഒരു സെറ്റാണ്. നമുക്ക് ഇഷ്ടമുള്ളത് എന്താ വേണ്ടെന്ന് വെച്ചാൽ അതെടുക്കാം. പിന്നെ അടുത്തത് എന്ന് പറഞ്ഞാൽ ഉച്ചയ്ക്കുള്ളത് എന്ന് പറഞ്ഞാൽ വിഭവ സമൃദ്ധമായിട്ടുള്ള കറികളും, പിന്നെ അവിയല്, കാളൻ, അങ്ങനത്തെയൊക്കെ ചിലതൊക്കെ ഒരു ദിവസം ഒരു മൂന്നാല് കറികളൊക്കെ ഉണ്ടാവും. പിന്നെ ഇപ്പൊ നോൺ വെജ് കഴിക്കണവർക്ക് ആ രീതിയിലുള്ള കറികളുണ്ടാവും. രാത്രി ഒരു ഏഴ് മണിയുടെ മുന്നേ ഒരു ഫുഡ് കിട്ടും. അതാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഫ്ലവേഴ്സിലെ ക്ലാസ്മേറ്റ്സ് എന്ന് പറഞ്ഞ സീരിയൽ ഞങ്ങൾ ചെയ്യുന്ന സമയത്ത് ആ സീരിയലിന്റെ സെറ്റിൽ അവിടെ ഒരു കൊടൈക്കനാൽ പോലെയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. മൂന്നാർ അങ്ങനത്തെ ഒരു ഏരിയയാണ് അവിടെ. നല്ല തണുപ്പാവും കേട്ടോ. അപ്പൊ രാത്രി ഈ ഒരു കഞ്ഞി കിട്ടും. ആ ഒരു സ്പെഷ്യൽ കഞ്ഞി, സീരിയൽ സെറ്റിൽ കിട്ടുന്ന കഞ്ഞിയാണ് ഞാൻ ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോണത് കേട്ടോ. അപ്പൊ പെട്ടെന്ന് തന്നെ ഞാൻ സംസാരിച്ച് കളയണതിന്റെ മുന്നേ തന്നെ പെട്ടെന്ന് തന്നെ ഷൂട്ട് ചെയ്യാം. അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാല് റേഷൻ അരി. റേഷൻ അരിയിലാണ് ഞാൻ ഉണ്ടാക്കി നോക്കിയപ്പോൾ എനിക്ക് കുറച്ചുകൂടെ ടേസ്റ്റി ആയിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നത്. റേഷൻ അരി, ചെറുപയർ, ഇത് ഒരുമിച്ച് വേവിക്കണം കേട്ടോ. അപ്പൊ ഞാൻ അതൊന്നാ വേവിക്കണത് ആദ്യം കാണിക്കാം കേട്ടോ. അപ്പൊ ഞാൻ ആദ്യം റേഷൻ അരി എടുക്കട്ടെ കേട്ടോ. അമ്മ പറഞ്ഞു ഒരു ഗ്ലാസ് മതിന്ന്. മാളുവിന് ഒരു ഗ്ലാസ് ഉണ്ടാവുമോ?
ഉം, എനിക്ക് കുറച്ച് മതി,
മാളുവിന് ഇങ്ങോട്ട് വരുത് അവിടെ
എനിക്ക് കുറച്ച് മതി. അമ്മു എനിക്ക് മാത്രമേ ഉള്ളൂ, അമ്മുച്ചിട്ടിക്കില്ലേ? അപ്പൊ
വേണേ. ആ ആ എന്താ അപ്പത്?
അമ്മുച്ചിട്ടിക്ക് ഇഷ്ടല്ലേ ഇത്?
പിന്നെ ഇതാ നമ്മൾ രണ്ട് ഗ്ലാസ് ആട്ടോ എടുത്തിരിക്കണത്. ഇത് നന്നായിട്ട് കഴുകട്ടെ.
ആവശ്യത്തിന് എടുക്കാം.
അതെ, കുറുഞ്ഞ ഇപ്പത്തെ റേഷനരിയിൽ പണ്ടൊന്നും കുറേ കുറിഞ്ചാത്തുണ്ടായിരുന്നു.
എത്ര ആൾ? ആ ഇപ്പൊ
ഇപ്പൊ കാകതാ ഒന്നിനൊക്കെ കാണുള്ളൂ. ഒന്നല്ല കേട്ടോ, ഉണ്ട് ഉണ്ടേ.
ഉണ്ടാവൂട്ടോ, പറയണ്ട, പറഞ്ഞാലുണ്ടാവുക കൂടുതല്.
ഉം ഞാൻ കഴുകിയിട്ട് വരാട്ടോ.
ഇവിടെ ഒരാള്
ഹായ്, ഇന്ന് ഞങ്ങളൊക്കെ ഫ്രീ ആയിട്ടിരിക്കുകയാണ്.
ഇതാ, ഒരാളിതാ ഫോൺ നോക്കുന്നു.
മുത്തശ്ശീന്റെ പണിയൊക്കെ നേരത്തെ കഴിഞ്ഞു.
ഇതാ നല്ല പുറത്ത്, ഇതാ നല്ല മഴ പുറത്ത്.
മഴയും കണ്ടിരിക്കുക. നല്ല മഴ. മഴ കുറച്ച് നല്ല ഉണ്ടാവും, ഇപ്പൊ തുടങ്ങിയുള്ളൂ.
ഇതാ ഒരാളിതാ ഫോണിൽ തന്നെ
വല്യച്ഛൻ ഫോണ് നോക്കുകയാണ്. കണ്ടോ?
കേക്കുന്നില്ല വിളിച്ചിട്ട്.
ഏയ്,
അപ്പൊ ഇതാ നമ്മൾ അരിയൊക്കെ നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട് ഇവിടെ. ഇനി നമുക്ക് വേണ്ടത് കഴുകി വെച്ച ചെറുപയറാണ് കേട്ടോ. അതാ ഈ കഴുകി വെച്ച ചെറുപയർ ഇതിൽ ഇട്ട് കൊടുക്കട്ടെ. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക.
നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് വേവിക്കട്ടെ. മതിയില്ലേ കഞ്ഞി വേവാൻ വെള്ളം? ഇനി ഞാൻ നിങ്ങൾക്ക് വേറൊരു ടിപ്പ് പറഞ്ഞുതരാം കേട്ടോ. നമ്മൾ ഈ ഒരു കുക്കറിൻ്റെ എപ്പോഴും എല്ലാവർക്കും ഉള്ളൊരു ബുദ്ധിമുട്ടാവും, നമ്മൾ ഈ ഒരു കുക്കറ് പുറത്തിങ്ങനെ തെറിച്ച് പോവില്ലേ, അത് ഒഴിവാക്കാൻ, അതെ മഞ്ഞപ്പൊടിയൊക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിവാക്കാൻ വേണ്ടി ഇതിൽ കുറച്ച് വെളിച്ചെണ്ണ തൂവി കൊടുക്കുക.
പ്രശ്നം വെള്ളം
ഇനി നന്നായിട്ട് ഇവിടെയൊക്കെ ഇങ്ങനെ പുരട്ടുക. ബാക്കി വെളിച്ചെണ്ണ നമ്മളൊരു തുള്ളി, ബാക്കി വെളിച്ചെണ്ണ ഇല്ലേ വീഴൊന്നുമില്ലേ മോള്, ബാക്കി വെളിച്ചെണ്ണ അതാ തുള്ളി ഇവിടെയും കൂടെ പുരട്ടി കൊടുക്കുക.
കൈക്ക് വീഴില്ലേ അത്?
ക്ലോസ് ചെയ്യുക.
വീട്ടിൽ ചെയ്യുന്ന പോലെ തന്നെ കഞ്ഞി വെക്കുക.
ആ സാധാ നമ്മൾ കഞ്ഞി വെക്കണ പോലെ തന്നെ, പക്ഷെ ഇതിലൊരു സംഭവം കൂടെ നമ്മൾ ചെയ്യുന്നുണ്ട്. അതിനാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ഇത് കണ്ടിന്യൂസ് ആയിട്ട് കാണണം എന്ന് പറഞ്ഞത്. ഇനി കുറച്ചൊരു ഇഞ്ചി കഷ്ണം എടുത്തിട്ടേ നമുക്ക് ചുരണ്ടി കളയട്ടെ കേട്ടോ.
ഉം, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ചമ്മന്തിയാണ് തേങ്ങാ ചമ്മന്തി.
ഓ പൊളിക്കുന്നു മാള്.
പിന്നെ ഉപ്പേരി എനിക്ക് നല്ല ഇഷ്ടാട്ടോ.
ആ ഈ ഉപ്പേരി അവിടെ കിട്ടില്ല കേട്ടോ.
അതില്
ഈ ഉപ്പേരി ചോറിന്റെ കൂടെ കിട്ടും. അല്ല ഞാൻ പറയണത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് കഞ്ഞിയുടെ കൂടെ കിട്ടില്ലേ.
കഞ്ഞിയുടെ കൂടെ
അതിന്റെ ഇടയിൽ നമുക്ക് ലൈം ടീ കൊണ്ടും സ്നാക്സ് കിട്ടും. ഞാൻ സീരിയൽ സെറ്റിലെ കാര്യമായിട്ടാ പറഞ്ഞത്. സ്നാക്സ് ഈവനിങ് ആണെന്നുണ്ടെങ്കിൽ ചായ വിത്ത് പഴംപൊരിയോ ബോണ്ടയോ അങ്ങനെ എന്തെങ്കിലും, പപ്സ് ഒന്നുമില്ല, സമൂസയോ അങ്ങനെയൊക്കെ എന്തെങ്കിലും, ആ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും.
ഞാൻ കണ്ടിട്ടുണ്ട് ഒരു വീഡിയോയില്
ആ സമയത്തൊന്നും എനിക്ക് യൂട്യൂബ് ഇല്ലായിരുന്നു, അല്ലെങ്കിൽ ഞാൻ അതൊക്കെ നിങ്ങളെ കാണിക്കുമായിരുന്നു. പിന്നെ പിന്നെ എൻ്റെ വേറെ എന്താപ്പോ, ആ പിന്നെ ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ നമുക്കൊരു ലൈം ടീ കിട്ടും. ഇപ്പൊ സമ്മർ സീസൺ ആണ്, ചൂട് കാലത്തൊക്കെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നാരങ്ങ വെള്ളമായിരിക്കും. പിന്നെ അതിൻ്റെ കൂടെ ബിസ്ക്കറ്റ് ഉണ്ടാവും. നമ്മളെ സാധാ മറ്റേ ബിസ്ക്കറ്റില്ലേ, ഫിഫ്റ്റി ഫിഫ്റ്റിയുടെ ബിസ്ക്കറ്റ് ആയിരിക്കും, അതുണ്ടാവും. രാത്രിയാണ് നമ്മളുടെ ഫുഡ്. ഞാൻ വെജ് ആയതുകൊണ്ട് ഞാൻ വെജ് കറിയാണ് വാങ്ങിക്കാറുള്ളത്. ഒന്നെങ്കിൽ ദോശയായിരിക്കും, അല്ലെങ്കിൽ ചപ്പാത്തി. ഭൂരിഭാഗം അധികം എന്നും ചപ്പാത്തി തന്നെ കേട്ടോ. എനിക്ക് ആ ചപ്പാത്തി അത്ര വലിയ ഇഷ്ടമില്ല. പുറത്തത്തെ ചപ്പാത്തി ഞാൻ അങ്ങനെ കഴിക്കാറില്ല, അതുകൊണ്ട് അത് അത്ര വലിയ ഇഷ്ടമില്ല. ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ചുവന്ന മുളക്, ഉള്ളി, പിന്നെ ചുവന്ന മുളക്, ഉള്ളി, പുളി, ഇത് മൂന്നുമാണ് കേട്ടോ. നമ്മളിന്ന് ഈ ഒരു കല്ലിലാണ് അരയ്ക്കുന്നത്, ചമ്മന്തി അരയ്ക്കണത്.
അരയ്ക്കുന്നത്.
അപ്പൊ എന്നാ അതൊന്ന് കാണിച്ചാലോ മാളു, വന്നോളൂ. അപ്പൊ നമുക്കിന്നാ പെട്ടെന്ന് തന്നെ ചമ്മന്തി ഉണ്ടാക്കാം. ഇതാ കുട്ടീനെയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, എല്ലാം കഴുകി വെച്ചിട്ടുണ്ട്. അപ്പൊ ആദ്യം നമുക്ക് കുറച്ച് മുളകാണ് കേട്ടോ ഇടുന്നത്. ഇനി അത് നമുക്ക് നന്നായിട്ട്,
അതിലൊരു ഇഞ്ചി വെട്ടണു.
അത് കുഴപ്പമില്ല മോള്. എല്ലാവരും ചോദിച്ചു ഇതിലെങ്ങനെ അരയ്ക്കുക, കണ്ടോളൂ കേട്ടോ.
അപ്പൊ അതാ നമ്മള് തേങ്ങയൊക്കെ നന്നായിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. ഒരു ഇത്തിരി പുളി നിങ്ങളെ ഇഷ്ടത്തിന് വേണമെങ്കിൽ കൂട്ടിക്കോളൂ കേട്ടോ. അപ്പൊ നന്നായിട്ട് നമ്മള് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമ്മൾ എന്ത് ചെയ്യണം, കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് നല്ലോണം ഉരുട്ടി ഉരുട്ടി എടുക്കണം. ഒന്ന് ഉണ്ട കെട്ടിയെടുക്കണം. എന്താണ് മാളു?
ഉണ്ട.
ഉണ്ട. നല്ല ഉരുട്ടി ചമ്മന്തിയാണ് കേട്ടോ നമ്മൾ ഉദ്ദേശിക്കണേ.
ഉം.
അപ്പൊ അതാ ഞാൻ നല്ലോണം ചമ്മന്തി നല്ല ഭംഗിയായിട്ട് ഉരുട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല സുഖമാണ് ഈ അമ്മിക്കല്ലിൽ അരയ്ക്കാൻ. കുറച്ച് സമയം എടുക്കുന്നേ ഉള്ളൂ, കാരണം നമുക്ക് ആ ഒരു സ്വാദിൽ കിട്ടണമെങ്കിൽ ആ കുറച്ചൊരു സമയം എടുക്കുന്നേ ഉള്ളൂ കേട്ടോ. അപ്പൊ കുക്കർ ഇവിടെ വിസിൽ ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. വാവ്, സീരിയൽ സ്പെഷ്യൽ ചമ്മന്തിയാണ് കേട്ടോ അത്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ ഇത്തിരി പുളി പുളി ആഡ് ചെയ്യാം കേട്ടോ. ഞാൻ എന്നിട്ട് ലാസ്റ്റ് ഇത്തിരി പുളി ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് മമ്പയർ കുത്തിക്കാച്ചിതും കൂടെ ഉണ്ടാക്കാം. അമ്മ വെളുത്തുള്ളി കഴുകിയതല്ലേ? കുറച്ച് കുഞ്ഞുള്ളി ഇട്ടുണ്ട്, വെളുത്തുള്ളി ഇട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് വറ്റൽമുളകാണ് കേട്ടോ. എരിവിന് ആവശ്യമായിട്ടുള്ള
കുറച്ച് മതി.
വറ്റൽമുളക് കുറച്ച് മതിയെന്നോ? എരിവ് വേണ്ടേ മാളൂന്? നല്ല യമണ്ടൻ എരു. ആ ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം.
ഇത് ഇതേപോലെ ഇതിലിട്ടിട്ട് ചതച്ചാൽ മതി കേട്ടോ.
അങ്ങനെ നമ്മളിത് കുത്തിക്കാച്ചി ഇതിൻ്റെ എല്ലാം കുത്തലൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് മമ്പയർ വേവിക്കാൻ വെക്കാം കേട്ടോ.
ഉം.
അങ്ങനെ നമുക്ക് മമ്പയർ കുത്തിക്കാച്ചാൻ വേണ്ടിയിട്ട് ഇതാ മമ്പയർ വെള്ളത്തിലിട്ടിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് വേവിച്ചെടുക്കാം അല്ലേ മാളോ?
ആ.
എന്തല്ലേ മാളു എന്നിങ്ങനെ പറയണല്ലേ? മമ്പയർ വേവിക്കാൻ വെക്കാം. ഇതിലേക്ക് നമ്മള് മഞ്ഞപ്പൊടി മാത്രം ഇട്ടിട്ട് വേവിച്ചാൽ മതി കേട്ടോ. വേറെ ഒരു സാധനങ്ങളും ഇടേണ്ട ആവശ്യമില്ല, മഞ്ഞപ്പൊടി മാത്രം മതി.
അങ്ങനെ നമ്മൾ മമ്പയർ ഇവിടെ ആയിക്കൊണ്ടിരിക്കണേ ഉള്ളൂ. ഇനി നമുക്ക് നമ്മളുടെ കഞ്ഞി. എന്താ മാളക്കുട്ടി വിശക്കണുണ്ടോ?
വിശക്കുന്നു.
ഓ, ഈ മഴ സമയത്ത് നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഈ മഴക്കാലത്താകുമ്പോൾ കുറച്ചും കൂടെ എനിക്കില്ലേ, ഞാൻ ഇങ്ങനെ മൂക്കിൻ്റെ കൂടെ ഇങ്ങനെ കാണിക്കണ എന്താ പറയുക, നിങ്ങൾ വേറെ ഒന്നും വിചാരിക്കരുതേ. ഞാൻ ഈ ഇത് കുത്തിച്ചതച്ചില്ലേ വറ്റൽമുളകും സവോളയും ഇതൊക്കെ കൂടെ കഴിഞ്ഞപ്പോ ഞാൻ എന്തോ അങ്ങനെ സംസാരിച്ചിട്ട് പെട്ടെന്നൊക്കെ കഴിഞ്ഞേ ഇങ്ങോട്ട് ആക്കിയതാ. ഹാ, എവിടെ നിന്നൊക്കെയോ തല മുതൽ കാല് വരെ ഇങ്ങനെ പുകയാ. എനിക്കാണെങ്കിൽ ഇങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം ഇങ്ങനെ ക്ലീൻ ചെയ്തിടണം, അല്ലെങ്കിൽ എന്തോ ഒരു കാണുമ്പോൾ ഒരു ഭംഗി ഉണ്ടാവില്ല. നമ്മളെപ്പോഴും കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ പണിയൊക്കെ കഴിഞ്ഞാൽ അപ്പം അതത് അതേപോലെ തന്നെ അടച്ചു വെക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ പരന്ന് കിടക്കുമ്പോൾ എന്തോ ഒരു സുഖമില്ലേ. അപ്പൊ ഇവിടെയൊക്കെ ഇനി വൃത്തിയാക്കാനുണ്ട് അത്ര. ഇതൊക്കെ രാവിലെ തുടങ്ങിയതാട്ടോ. എന്നാലല്ലേ നമുക്ക് അടുക്കളയിലേക്ക് വരുമ്പോൾ ഒരു നിങ്ങൾ അങ്ങനെയാണോ, നിങ്ങൾ എത്ര പേര് നിങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം ഇങ്ങനെ ക്ലീൻ ചെയ്ത് ഇങ്ങനെ തുടച്ചിട്ട് പറയൂ കേട്ടോ. അപ്പൊ ഞങ്ങൾക്ക് കഞ്ഞി തുറക്കാം മാളു.
ആ
ഓടി വാ കുട്ടി, ചാടി വാ കുട്ടി, കഞ്ഞി തുറക്കാം. കണ്ടോളൂ. വാവ്,
ആ ബിരിയാണി പോലെ ഉണ്ട് കാണാൻ.
ദാ ഇതിലേക്ക് കാണിച്ചോളൂ. നമ്മളെ കഞ്ഞി ഇതാ അവിടെ നല്ല സൂപ്പർ അടിപൊളി തന്നെ മച്ചാനെ.
ഇത്
എങ്ങനെ പറയാ മോളു?
അടിപൊളി. ഇത് കുഞ്ഞാവയ്ക്ക് ഇങ്ങനെ, എനിക്കെങ്ങനെയായിരുന്നു പണ്ട് അംഗനവാടിയിൽ തന്നിരുന്നത്, ഇങ്ങനെ കഞ്ഞി തരുമായിരുന്നു.
ആ ഇത് ഞാനില്ലേ ഒരു തുള്ളി പോലും എണ്ണ അങ്ങോട്ട് കാണിക്കാൻ പാടില്ല, ഞാൻ പറയട്ടെ. ഇതിൽ ഞാൻ എണ്ണ രണ്ട് സൈഡും ആക്കിയത് കൊണ്ട് ഒരു തുള്ളി പോലും ഇത് പുറത്തേക്ക് പോയിട്ടില്ല. വെള്ളം ഇത്രയും ഞാൻ ഒഴിച്ചിട്ട് ഇതിൽ ഞാൻ എണ്ണ ഒഴിക്കാൻ മറന്നുപോയി മേലെ തേക്കാൻ. അതുകൊണ്ട് നിങ്ങളിത് രണ്ടും തമ്മിലുള്ള ഡിഫറൻസ് നോക്കൂ. ഇതിപ്പോ ഇത്ര വെള്ളം ഉള്ളത് കൊണ്ട് ഇത് പോണ നോക്കൂ, കണ്ടോ ഇവിടെയൊക്കെ ഈ മഞ്ഞപ്പൊടിയായി. അപ്പൊ എണ്ണ ഇതിന്റെ മേലെ ഇങ്ങനെ തൂവാൻ ആരും മറക്കരുത് കേട്ടോ. ഇനി നമുക്ക് കഞ്ഞി കുടിക്കുന്ന സമയത്ത് കുറച്ചും കൂടെ ചൂടുവെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് എടുക്കാം.
ഒന്ന്
കുറച്ച് ഉപ്പ് ഉപ്പ് ഇപ്പം തന്നെ ഇടാം എന്നാ. പിന്നെ ജസ്റ്റ് ചൂടുവെള്ളം ഒഴിച്ചാൽ മതിയല്ലോ. ഇനി ഇതിന്റെ കൂടെ ഒരു മാങ്ങാക്കറിയും കൂടെ ഇടും. ചില സമയത്ത് ഷൂട്ടിന്റെ സമയത്ത് മാങ്ങാക്കറിയും കൂടെ കിട്ടും, അപ്പൊ നല്ല ടേസ്റ്റാണ്. അല്ലെങ്കിൽ മാങ്ങാക്കറി കിട്ടിക്കൊള്ളണമെന്നൊന്നുമില്ല.
ഇന്ന് മാങ്ങക്കറി ഉണ്ടോ?
ഇന്ന് മാങ്ങാക്കറി ഇല്ല തോന്നുന്നു, കടുമാങ്ങയുള്ളൂ ഇവിടെ. ഇപ്പൊ കടുമാങ്ങ കൂട്ടി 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 മടുത്തു. അങ്ങനെയല്ല, നമുക്ക് എപ്പോഴും ഒരേ രുചി തന്നെ ആകുമ്പോ ഒരു ഇതാവില്ലേ, അതാണ് ഉദ്ദേശിച്ചത്.
എനിക്ക് കടുമാങ്ങ, ഞാൻ കടുമാങ്ങ കഴിക്കും, അതുകൊണ്ട് വല്ലപ്പോഴും കഴിക്കൊണ്ട് എനിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും.
ഇത് നമുക്കിപ്പോ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയപ്പോ മഴക്കാലൊക്കെ ആയതുകൊണ്ട് നിങ്ങൾക്ക് രാത്രിയും വേണമെങ്കിലും നല്ല സുഖമായിട്ട് ഉണ്ണാൻ വേണ്ടി പറ്റും. അപ്പൊ നിങ്ങളിത് എന്തായാലും ഒന്ന് ഉണ്ടാക്കി കൂട്ടി, എനിക്ക് വേണ്ടിയിട്ട് അമ്മൂന് വേണ്ടിയിട്ട് ഇത് എന്തായാലും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായം പറയണത് ഇത് എങ്ങനെ ഉണ്ട് എന്നുള്ളത്. ഇനി ഇത് മിക്സ് ചെയ്ത് കഴിയാ അത് പറയാൻ മറന്നു മാളു, ഞാൻ പറയട്ടെ.
ഉം.
ഒരു ഇത്ര പോകുന്നൊരു കുറ്റി ഗ്ലാസ് ഉണ്ടാവും നമുക്ക് ഷൂട്ടിന്റെ സമയത്തൊക്കെ നമുക്ക് കിട്ടാറുള്ള ഇത്ര പോകുന്നൊരു കുറ്റി ഗ്ലാസ് ഉണ്ടാവും.
പറഞ്ഞോളൂ.
ഈ കുറ്റി ഗ്ലാസ്സിൽ ഇത് രണ്ട് കയ്യിലൊഴിക്കുക. എന്നിട്ടാണ് നമ്മൾ ഈ ഉരുട്ടി വെച്ച നമ്മുടെ ചമ്മന്തി ഇല്ലേ, ആ ചമ്മന്തി മേലെ ഇട്ടിട്ടാണ് തരിക. ഒരു സ്പൂണും ഉണ്ടാവും. നന്നായിട്ട് ഇളക്കിയിട്ട് അങ്ങോട്ട് കുടിക്കുക. ആ അത് ആ മഴയത്ത് കുടിക്കണം. മഴയത്ത് ഇത് ഗ്ലാസ്സിലിട്ടിട്ടൊന്ന് കുടിച്ചു നോക്കൂ നിങ്ങൾ സ്പൂൺ കൊണ്ട്, നല്ല സ്വാദാണ്, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ചിലപ്പോൾ ചിലവർ കഴി കഴിച്ചിട്ടുണ്ടാവും കേട്ടോ. ഞാൻ ഞാൻ കഴിച്ച ആ ഒരു ടേസ്റ്റിൽ നിങ്ങൾക്കും കൂടെ അതൊന്ന് നിങ്ങളിലേക്കും കൂടെ എത്തിച്ചതാണ്. ഇനി നമുക്കിത് ആയതിനു ശേഷം കാണിക്കാം. ഏതായാലും കഞ്ഞി കഞ്ഞി അവിടെ ഇരിക്കട്ടെ. കണ്ടോ, അവിടെ ആ എണ്ണ ഒഴിക്കാത്തതുകൊണ്ടാണ് നമുക്ക് പണി കിട്ടിയത്. ഇനി നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാല് മമ്പയർ പിന്നെ അങ്ങനെ പ്രത്യേകിച്ച് കാണിക്കാനൊന്നുമില്ല. കാരണം അതിന് ചീനച്ചട്ടി വെക്കുക, എന്തെങ്കിലും ഒരു കടായി കടായി വെക്കുക, നമ്മൾ ഈ കുത്തി ചതച്ചതില്ലേ വെളിച്ചെണ്ണ ഒഴിക്കുക, എന്നിട്ട് കുത്തി ചതച്ചതിട്ടിട്ട് ജസ്റ്റ് ഒന്ന് മൂപ്പിക്കുക, മമ്പയർ തട്ടിക്കൊട്ടുക. അപ്പോഴേക്കും നമ്മളുടെ മമ്പയർ ഉപ്പേരിയും കഴിഞ്ഞു, കഞ്ഞി റെഡിയായി. ചമ്മന്തി നിങ്ങൾ ഓൾറെഡി കണ്ടില്ലേ? ഇനി നമ്മൾ കഴിക്കണ സമയത്തൊക്കെ ഒന്ന് കാണിക്കാം. നല്ല ചമ്മന്തി ആയില്ലേ, നല്ല സ്വാദാട്ടോ.
കുട്ടേട്ടന് സോഡ കുടിച്ചാ ഫ്രിഡ്ജിൽ ചോറ് കഴിഞ്ഞിട്ട് അവർക്ക് ചോറ് ആ പ്ലേറ്റും കൂടി ഉണ്ട് കേട്ടോ. അവിടുത്തെ പ്ലേറ്റ് കഴിച്ചിട്ട് മതി. എടുത്തോളൂ. കഞ്ഞി ഞാൻ വിളമ്പട്ടെ.